Cherthala Taluk Government Employees and Pensioners Welfare സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. സംഘം പ്രസിഡന്റ് ടി ഡി രാജൻ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ദേശീയ പതാക ഉയർത്തി. ഭരണസമിതി അംഗങ്ങളായ P R Prakashan, K Bharathan, G Sunil, P T Ajith, Bhima B V, Smitha, C R Rajeev എന്നിവർ നേതൃത്വം നൽകി.
ബഹുമാന്യ ഭരണസമിതി അംഗങ്ങളെ, ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യ വാർഷിക ദിനാഘോഷം ലോകത്തെമ്പാടുമുള്ള ഭാരതീയരോടൊപ്പം ചേർത്തല താലൂക്ക് Government Employees and Pensioners Welfare Cooperative സൊസൈറ്റിയും ആചരിക്കുകയാണ്. നമുക്കറിയാം, ഒരു നൂറ്റാണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വ സമര പോരാട്ടങ്ങളുടെ അന്തിമ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. സമ്പന്നമായിരുന്ന നമ്മുടെ നാട്ടുരാജ്യങ്ങളെ തകർത്താണ് ബ്രിട്ടീഷുകാർ ഒരു ദരിദ്ര രാജ്യമാക്കി ഇന്ത്യയെ മാറ്റിയിട്ടാണ് പോയത്. മുട്ടുസൂചി ഉൽപ്പാദിപ്പിക്കാൻ കഴിവില്ലായിരുന്ന ഇന്ത്യയിൽ നിന്നുള്ള മുന്നേറ്റം ഇന്ന് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. നമ്മൾ വിവിധ മേഖലകൾ, നമുക്കറിയാം, പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടായിരുന്ന ഈ രാജ്യത്ത് നമ്മൾ ഹരിത വിപ്ലവം, ധവള വിപ്ലവം എല്ലാത്തിലും നമ്മൾ മുന്നേറി. അതിന് സ്വാതന്ത്ര്യ ഈ മുന്നേറ്റത്തിൽ നമ്മുടെ സഹകരണ പ്രസ്ഥാനം വമ്പിച്ചതായിട്ടുള്ള പങ്കുവഹിച്ചിട്ടുണ്ട്. ആ പങ്കാളിത്തത്തിൽ നമ്മളും ഈ ചേർത്തല താലൂക്ക് Employees and Pensioners Welfare Cooperative സൊസൈറ്റിയും പങ്കാളികളാകുന്നു, ആഹ്ലാദത്തിൽ പങ്കിടുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.